shalom സന്ദേശത്തിന്റെ എല്ലാ സ്നേഹമുള്ള ബഹുമാന്യരായ പ്രേക്ഷകർക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഈ രണ്ടാമത്തെ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകിത്തരാനായിട്ട് എനിക്കൊരു ദൂത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവം നൽകിയ ഈ പുതിയ വർഷം സംവത്സരം ദൈവം നന്മ കൊണ്ട് അലങ്കരിക്കും. രാമൻ പറഞ്ഞേ, അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിലെ ഒരു രണ്ട് മൂന്ന് വാക്യങ്ങൾ, ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ സംവത്സരത്തെ നിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. സംവത്സരത്തെ, ഈ പുതിയ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ദൈവം നന്മ കൊണ്ട് അലങ്കരിക്കുക നിങ്ങളുടെ കുടുംബത്തിനകത്ത്. അതിനുവേണ്ടി ദൈവം ചെയ്യുന്ന കാര്യമാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ വിസിറ്റ് ചെയ്യാൻ പോകുന്നു. അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള വിസിറ്റാണ്. നന്മ കൊണ്ട് നിറയ്ക്കാനുള്ള, അലങ്കരിക്കാനുള്ള വിസിറ്റാണ്. ഹല്ലേലൂയ. നീ ഭൂമിയെ സന്ദർശിച്ചു നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. നീ ഭൂമിയെ ഒരുക്കി അവയ്ക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിന്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു. നീ അതിന്റെ കട്ട ഉടച്ചു നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ നീ നിന്റെ നീ സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് ഇന്ന് നൽകിയ സന്ദേശം അതാണ്. ഇന്നലെ ന്യൂ ഇയർ മീറ്റിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് ആ ന്യൂ ഇയർ മീറ്റിംഗിൽ സംസാരിച്ച ഒരു ദൂതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പക്ഷെ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാനായിട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ പ്രേരണ ഇതാണ്: ദൈവം സന്ദർശിക്കാൻ പോവുകയാണ്. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കും. പ്രാർത്ഥിക്കുന്നവരെ ദൈവം സന്ദർശിക്കും. ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ദൈവം സന്ദർശിക്കും. കാലങ്ങളായ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി, വാഗ്ദത്ത നിവൃത്തിക്ക് വേണ്ടി ആഗ്രഹിച്ച് ജാഗരിച്ചിരിക്കുന്നവരെ ദൈവം സന്ദർശിക്കും, സന്ദർശിക്കും. ദൈവം ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കും. അപ്പോൾ ആ സന്ദർശനത്തിൽ നടക്കുന്ന കാര്യമാണ്, അവൻ പുഷ്ടിയുള്ളതാക്കും. ദൈവത്തിന്റെ നദിയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അവൻ ഭൂമിയെ ഒരുക്കി കട്ടകളെ കുടച്ചു നിർത്തി അതിൽ വെള്ളം വിതറി അതിനെ ഫലഭൂഷ്ടമാക്കിയെടുക്കുന്ന വിളകളുണ്ടാകുന്ന ധാന്യങ്ങളെ ദൈവം കൊടുക്കും. ഉഴവുചാലുകളെ നനയ്ക്കും, മുളയെ അനുഗ്രഹിക്കും. ഇങ്ങനെ നന്മ കൊണ്ട് ദൈവം നിങ്ങളെ സന്ദർശ സന്ദർശിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ വചനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ആലോചനകൾ കൂടി നൽകി. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കും. ദൈവം നിങ്ങളെ സന്ദർശിക്കും. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം അവര് മരുഭൂമിയിലേക്ക് അല്ലെങ്കിൽ വാഗ്ദത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മോശയും അഹരോനും ചെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോകുകയാണ്. അടുത്ത വാക്യം കേട്ടോണം. പുറപ്പാട് നാലാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം.
അപ്പോൾ ജനം വിശ്വസിച്ചു, യഹോവ ഇസ്രായേൽ മക്കളെ സന്ദർശിച്ചു എന്നും തങ്ങളുടെ കഷ്ടത കടാക്ഷിച്ചു എന്നും കേട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു. ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചു കഴിയുമ്പോൾ അവരുടെ അടിമത്തം മാറും. ഹല്ലേലൂയ. ഉടമകളാക്കി ദൈവം മാറ്റും, വാഗ്ദത്തങ്ങൾ നൽകും. നിങ്ങളെ ദൈവം കഴിഞ്ഞ ദീർഘകാലങ്ങളിലെ പീഡകൾ, നിരാശകൾ, നിലവിളികൾ ദൈവം മാറ്റി നിങ്ങളെ സന്ദർശിക്കാനായി ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്ക മാസത്തിൽ തന്നെ ദൈവം നിങ്ങളെ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഈ ദൂത് ഏറ്റെടുത്തോ, നിങ്ങളുടെ കുടുംബത്തിൽ ദൈവികമായ സന്ദർശനം നന്മയ്ക്കു വേണ്ടി, വിടുതലിനു വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി, വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോവുകയാണ്. വേറെ ആരും നിങ്ങൾക്ക് നന്മകളുമായി നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നില്ല, പക്ഷെ ദൈവം നിങ്ങളെ സന്ദർശിക്കും. ആമേൻ. അതിനുവേണ്ടി ദൈവം ചില ആളുകളെ അവൻ്റെ ദൂതന്മാരായിട്ട് അവൻ അയക്കും, ദൂതുമായിട്ട് അയക്കും. അത് കാത്തിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും വേണ്ടി മാത്രമേ അത് അയക്കുന്നുള്ളൂ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ദീർഘനാളായി വാഗ്ദത്തം ലഭിച്ച സാറയും അബ്രഹാമും കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം വിശ്വസ്തനെന്നെണ്ണി, ദൈവം വിശ്വസ്തനെന്ന് പറഞ്ഞു, ദൈവം വിശ്വസ്തനെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നത് പോലെ സാറയെ സന്ദർശിച്ചു, താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് പോലെ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. അതെ, ദൈവം സന്ദർശിക്കുന്ന വെറുതെയല്ല, ചില വാഗ്ദത്തങ്ങൾ നിവർത്തിക്കാൻ വേണ്ടിയാ. ഈ വർഷത്തിന്റെ, ഈ സംവത്സരത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ സന്ദർശിക്കും വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാൻ. രാമേൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിലൊക്കെയുള്ള വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാൻ ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. സന്ദർശിച്ച് വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് കൊടുക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. രൂത്തിന്റെ പുസ്തകത്തില് രൂത്തിന്റെ അമ്മാവി അമ്മയായ നവോമി അവളുടെ രണ്ട് ആൺമക്കളും ഭർത്താവൊക്കെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ വിധവയായി ഈ രൂത്ത് മാറുകയും നവോമി മാറുകയും രൂത്തും ഓർപ്പായും മരുമക്കളായ രണ്ട് പെൺമരുമക്കളും വിധവകളായി മാറുകയും ചെയ്ത സമയത്ത് ഇങ്ങനൊരു വാർത്ത അവർ കേൾക്കുകയാണ്. യഹോവ തന്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത പ്രകാരം അവൾ മോവാബ് ദേശത്ത് വെച്ച് കേട്ടിട്ട് മോവാബ് ദേശം വിട്ട് മടങ്ങിപ്പോകുവാൻ തന്റെ മരുമക്കളോടുകൂടെ പുറപ്പെട്ടു. ആ സുന്ദരമായ ജീവിതം, സമാധാനമായ ജീവിതം, സുഭിക്ഷമായ ജീവിതം മോഹ മോവാബ് ദേശത്ത് പ്രതീക്ഷിച്ചാണ് യഹൂദ്യ വിട്ട്, യെരൂശലേം വിട്ട്, ബേത്ലഹേം വിട്ട് നവോമിയും കുടുംബവും മോവാബ് ദേശത്ത് വന്നത്. പക്ഷേ എല്ലാ പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം വിപരീതമായിരുന്നു. പെട്ടെന്ന് നന്മകൾ അനുഭവിക്കാൻ നന്മയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആ അത് അനുഭവിക്കാൻ ആളില്ലാതെ പോയി.
പ്രിയപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞു. മൂന്ന് മരണം അടിക്കടി, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവും മക്കളും മാറി. ജീവിതത്തിലെല്ലാം കയ്പായി തീർന്നവൾ സകല സകലത്തിനോടും വെറുപ്പ് തോന്നി നിരാശപ്പെട്ട് ഇവിടെ വരണ്ടായിരുന്നു ചിന്തിച്ചിരിക്കുമ്പോഴാണ് അവൾ വിട്ടുപോകുന്ന തൻ്റെ സ്വന്തം ദേശം, ദൈവജനം പാർക്കുന്ന ദേശത്ത് ബെത്ലഹേമിനെയും യെരൂശലേമിനെയും ഒക്കെ ദൈവം സന്ദർശിച്ചു. ദൈവം അവർക്ക് ആഹാരം കൊടുത്തു. അവിടെ പട്ടിണി കൊണ്ടാണ് അവർ പോകുന്നത്. ദൈവം സന്ദർശിച്ച ആ ദേശത്ത് ആഹാരം വരുത്തി എന്നുള്ള വാർത്ത കേട്ടപ്പോൾ മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു. പരിശുദ്ധാത്മാവ് ഇന്നൊരു ദൂത് നിങ്ങളോട് പറയുകയാണ്, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കാൻ പോകുകയാണ്. സന്ദർശിച്ച് അവർക്ക് ആഹാരം നൽകാൻ പോകുകയാണ്. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് അവരുടെ ബുദ്ധിമുട്ടിനെ മാറ്റാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ദൈവം നിങ്ങളുടെ കുടുംബത്തെ സന്ദർശിക്കുമ്പോൾ, നിങ്ങളുടെ ഭവനത്തെ സന്ദർശിക്കും, നിങ്ങളുടെ ശൂന്യതകളെ എടുത്തു കളയാൻ പോകുകയാണ്. നാളുകളായി കിടന്ന ആ പരിമിതികളും എന്താ പറയുന്നേ കുറവുകളൊക്കെ ദൈവം എടുത്തു കളഞ്ഞിട്ട് വലിയ വിശാലതയും നിറവും ദൈവം തരും. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുന്ന വർഷം. ആമേൻ, ഹല്ലേലൂയ. ഒരു വാക്യം കൂടെ വായിച്ചിട്ട്, രണ്ട് വാക്യം കൂടെ വായിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ആമേൻ. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ സക്കരിയ പുരോഹിതൻ, യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സക്കരിയ പുരോഹിതൻ പ്രവചിച്ചു പറയുക, താൻ ദീർഘകാലമായി ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പുരോഹിത വേല ചെയ്യുന്നുണ്ട്, പക്ഷെ തലമുറയില്ല. സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായെന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ദൂതനായി ഗബ്രിയേൽ അവന് പ്രത്യക്ഷനായി. ഹല്ലേലൂയ. അത് കഴിഞ്ഞപ്പോൾ ആ തലമുറയായ യോഹന്നാനെ ദൈവം അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് സക്കരിയാവ് ഈ യോഹന്നാൻ സ്നാപകൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ജനിച്ചു കഴിഞ്ഞപ്പോൾ, യോഹന്നാൻ സ്നാപകൻ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സക്കരിയാവ് പ്രവചിക്കുകയാണ്. ഈ പുരോഹിതൻ പ്രവചിച്ചു പറഞ്ഞ കാര്യം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യുന്നു. അതെ, ദീർഘകാലമായി മറുപടി ഇല്ലാതിരിക്കുന്ന വിഷയത്തിൽ ദൈവം സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യും. അതെ, ദീർഘകാലമായി നിങ്ങളുടെ വിഷയം മറുപടി ഇല്ലാതിരിക്കുന്നതാണോ? ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോകുകയാണ്. അതൊരു മറുപടിയുമായി ദൈവം വിസിറ്റ് ചെയ്യും. അടുത്ത കേട്ടോണം, ഒന്നാം അധ്യായം എഴുപത്തിയെട്ട്, ലൂക്കോസ് ഒന്നിന്റെ എഴുപത്തെട്ട് എഴുപത്തി ഒൻപത്. ഇരുളിലും മരണനിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ചു, നമ്മുടെ കാലുകളെ സമാധാന മാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകരുണയായി ഉയരത്തിൽ നിന്ന് ഉദയം നമ്മെ സന്ദർശിച്ചിരിക്കുന്നു. സമാധാനത്തിൽ ജീവിക്കുവാനായി ദൈവം നമ്മെ സന്ദർശിക്കും. മരണനിഴലിൽ നിന്ന് നമ്മെ വിടുവിച്ചെടുക്കുവാൻ ദൈവം നമ്മളെ സന്ദർശിക്കും. യെസ്, നിങ്ങളുടെ കുടുംബത്തിൽ മരണം, അടിക്കടിയായ മരണം, മരണഭീതികൾ, മരണശക്തികൾ നിങ്ങളെ നേരിടുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുന്നു. ആ മരണത്തിന്റെ നിഴലിനെ, ഇരുട്ടിന്റെ നിഴലിനെ ദൈവം എടുത്തു കളഞ്ഞിട്ട് ഉദയം ഏ എന്ന് പറഞ്ഞാൽ വലിയ ഒരു പ്രകാശം. ഹല്ലേലൂയ.
ഒരു വലിയ പ്രഭാത പ്രകാശം, പ്രഭാത പ്രകാശ കിരണങ്ങൾ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് നിങ്ങളുടെ വീടിനകത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവ നിങ്ങളുടെ കുടുംബത്തിൽ ജീവൻ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. മരണശക്തികളൊക്കെ മാറുന്ന ഒരു സന്ദർശനം, അതെ, നിങ്ങളെ ദൈവം സന്ദർശിക്കുന്ന വർഷം. ഹല്ലേലൂയ. നിങ്ങളുടെ കാലുകളെ സമാധാന മാർഗത്തിൽ ദൈവം നടത്തുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സന്ദർശന സമയമാണിത്. നിങ്ങളെ ഉദ്ധരിക്കുവാൻ, വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാൻ, ദൈവിക വാഗ്ദത്തങ്ങളെ കൊണ്ടുപോകുവാൻ, പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിവർത്തിച്ചു തരുവാൻ, മരണങ്ങളെ മാറ്റുവാൻ, സമാധാനത്തിൽ നിങ്ങൾ ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെ സന്ദർശിക്കട്ടെ. എല്ലാ അസമാധാനങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ പുതിയ വർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നിന്റെ സന്ദേശം ഞങ്ങൾ, നിന്റെ വചനം ഞങ്ങൾ സ്വീകരിക്കുകയാ. അവിടെ ഞങ്ങളെ സന്ദർശിക്കുന്നത് ഞങ്ങൾ സ്വീകരിക്കുകയാ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ അവിടുന്ന് സന്ദർശിക്കണമേ. അവരുടെ വീടിന്റെ ഇരുട്ടിനെ ദൈവം എടുത്തു കളയുന്ന ഒരു വലിയ പ്രകാശധാര അവരിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് കർത്താവെ, മരണഭീതികൾ മാറുവാൻ, അസമാധാനത്തിന്റെ ആ ഇരുളിമയെല്ലാം മാറുവാൻ, ദൈവിക സ്വസ്ഥതയും സമാധാനവും ജീവനും വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പ്രകാശം, ഉദയം അവർക്ക് വേണ്ടി കടന്നു ചെല്ലേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. രോഗശക്തികൾ ഈ കുടുംബങ്ങളെ വിട്ട് മാറിപ്പോകട്ടെ. കർത്താവെ, ഭവനത്തിന്മേൽ ദൈവിക വാഗ്ദത്തങ്ങൾ വെളിപ്പെടുന്ന വർഷമാകട്ടെ. വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച ആമേ കർത്താവ് ദൈവിക സന്ദർശനം ഈ കുടുംബത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ദൈവത്തിന്റെ കർത്താവെ സന്ദർശനത്താൽ ഭൂമിയെ നനച്ച് ഫലഭൂഷ്ടമായി തീർക്കുന്നത് പോലെ സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കുന്ന ദൈവം യേശുവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ സന്ദർശിച്ച് നന്മ കൊണ്ട് ഈ സംവത്സരത്തെ അലങ്കരിക്കണമേ. കർത്താവെ, വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നൽകണമേ. സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തതുപോലെ, കർത്താവെ സക്കരിയാവിനെ നിവർത്തിച്ചു കൊടുത്തതുപോലെ നിന്റെ മക്കളുടെ ജീവിതത്തെ സന്ദർശിച്ച് നീ നിവർത്തിച്ചു കൊടുക്കണമേ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ ദൈവം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സന്ദർശിച്ചു എന്ന് നവോമി ആ കർത്താവെ ദൈവിക സന്ദർശനം തിരിച്ചറിഞ്ഞതുപോലെ ഈ മക്കളെ അനുഭവിച്ചറിയേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. നാളുകളായുള്ള നഷ്ടങ്ങൾ മാറിപ്പോകട്ടെ, സകല ശൂന്യതകളും മാറിപ്പോകട്ടെ. ദൈവിക സന്ദർശനം ഈ ഭവനങ്ങളിൽ കടന്നേരട്ടെ, മക്കളിൽ കടന്നേരട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ദൈവം നിങ്ങളെ സന്ദർശിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കണം. കർത്താവ് നിങ്ങൾ തരുന്ന ആ പുതിയ വർഷത്തെ സന്ദേശം, ആ മെസ്സേജ്, അത് നിങ്ങൾ സ്വീകരിക്കണം. കർത്താവല്ലേ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നത്? കർത്താവിൻ്റെ സന്ദർശനമല്ല. ദൈവം വിസിറ്റ് ചെയ്യുക നിങ്ങളുടെ വീടിനെ. വെറുതെ വരത്തില്ല. നമുക്ക് നന്മകളുമായി അവൻ വിസിറ്റ് ചെയ്യുകയാണ്. സ്വീകരിച്ചു. ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ചെയ്യും. ആമേൻ. കുറെ പേർക്കൊക്കെ ഈ ഈ സന്ദേശം ഷെയർ ചെയ്യണം. എനിക്കറിയാം ഒത്തിരി പേര് സന്ദേശം ദിനംതോറും ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful new year.